സംസ്ഥാനത്ത് വ്യാപക മഴ തുടരുകയാണല്ലോ. 2 ദിവസമായി കണ്ണൂരിലുണ്ടല്ലോ കനത്ത മഴയാണ്. ഇന്നും കണ്ണൂരിൽ കനത്ത മഴ തുടരുകയാണെന്നാണ് വിവരങ്ങൾ. നിരവധി പുഴകൾ അവിടെ കരകവിഞ്ഞൊഴുകുന്നുണ്ട്. തളിപ്പറമ്പ് പുളിമ്പറമ്പിൽ ദേശീയപാത നിർമ്മാണത്തിനായി കുന്നിടിച്ചെടുത്ത് താൽക്കാലികമായി നിർമ്മിച്ച റോഡിന്റെ വശങ്ങളൊക്കെ ഇടിഞ്ഞിട്ടുണ്ട്. തളിപ്പറമ്പിൽ നിന്ന് പട്ടുവത്തേക്കുള്ള റോഡിലാണ് മണ്ണിടിച്ചിൽ ഉണ്ടായിട്ടുള്ളത്. ഇതുവഴിയുള്ള ഗതാഗതം ഭാഗികമായി തടഞ്ഞു. ഫെലിക്സ് ഉണ്ട് വിശദവിവരങ്ങളുമായി നമുക്കൊപ്പം. Felix, good morning. മണ്ണിടിച്ചെടുത്ത ആ റോഡിന്റെ ഭാഗം വീണ്ടും ഇടിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. കാരണം ശക്തമായ മഴ ഇന്നും തുടരുന്നുണ്ടല്ലോ ഫെലിക്സ്.
മോത്തി, ഈ പുളിമ്പറമ്പ് എന്ന സ്ഥലത്ത് നേരത്തെയും ഇടിഞ്ഞുകൊണ്ടിരുന്നതാണ്. അങ്ങനെ ഒരു തവണ അതിലൂടെയുള്ള ഗതാഗതം പൂർണ്ണമായും നിരോധിച്ചു. പിന്നീട് വീണ്ടും തുറന്നു കൊടുത്തു. വീണ്ടും അവിടെ തന്നെ ഇത്തവണത്തെ മഴയിൽ ഇടിയുകയാണ് ഉണ്ടായത്. ഇപ്പോൾ ഇരുചക്ര വാഹനങ്ങൾ മാത്രമാണ് അതുവഴി കടത്തിവിടുന്നത്. തളിപ്പറമ്പ് നിന്നും പട്ടുവത്തേക്കുള്ള പ്രധാനപ്പെട്ട പാതയാണ്. അവിടെയാണ് ദേശീയപാത നിർമ്മാണത്തിന്റെ ഭാഗമായി ഈ കുന്നിടിച്ചത്. അവിടെ താൽക്കാലികമായി നിർമ്മിച്ച റോഡാണ് ഇപ്പോൾ ഇടിഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് വലിയ ആശങ്ക ആ ഭാഗത്തുണ്ട്. ഇപ്പോൾ ഏതായാലും മഴ നേരിയ ചാറ്റൽ മഴയാണ് ഇപ്പോൾ ഞാൻ നിൽക്കുന്ന ചാല പ്രദേശത്ത് അനുഭവപ്പെടുന്നത്. എങ്കിലും മഴയ്ക്ക് വലിയ ശമനമുണ്ടെന്ന് പറയാൻ കഴിയില്ല. ഏത് നിമിഷവും മഴ പെയ്യാവുന്ന അന്തരീക്ഷമാണ് കണ്ണൂർ ജില്ലയിലെമ്പാടുമുള്ളത്. അതിശക്തമായ മഴ ഇന്ന് അല്പം മുമ്പ് വരെ അനുഭവപ്പെട്ടിരുന്നു. ഇനിയും മഴ ശക്തമാകാൻ തന്നെയാണ് സാധ്യത. വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക്, കോളേജുകൾ ഒഴികെ എല്ലാ സ്ഥാപനങ്ങൾക്കും അവധി നൽകിയിട്ടുണ്ട്. ഇതിപ്പോൾ ചാല പ്രദേശമാണ്. ഇവിടെ ചാലത്തോടിനോട് ചേർന്ന് അതിശക്തമായ മഴയിൽ ഈ വീടുകളിലേക്കടക്കം വെള്ളം കയറുന്നൊരു സ്ഥിതി ഉണ്ടായി. ഇന്നലെയും അതിശക്തമായ മഴയായിരുന്നു. ഇന്ന് രാവിലെ വരെ നല്ല മഴ ലഭിച്ചുകൊണ്ടിരുന്നു. അങ്ങനെയാണ് ആ വീടുകളുടെ മുറ്റത്തേക്കൊക്കെ തന്നെ വെള്ളം കയറിയിട്ടുള്ളത്. ഇപ്പോൾ ആ വെള്ളം കുറേയൊക്കെ ഇറങ്ങുന്നുണ്ട് എന്ന് വേണം നമുക്ക് മനസ്സിലാക്കാൻ. പക്ഷേ മുറ്റം നിറയെ വെള്ളം നിറഞ്ഞ അവസ്ഥയിലാണ് ഇപ്പോൾ ഈ പരിസരത്തെ വീടുകൾ ഉള്ളത്. ആ രീതിയിൽ അതിശക്തമായ മഴയിൽ വെള്ളം ഇവിടേക്ക്, ഈ വീടുകൾക്കുള്ളിലേക്ക് കയറിക്കൊണ്ടിരിക്കുന്ന ഒരു സ്ഥിതിവിശേഷമാണ് ഉള്ളത്. അതുകൊണ്ട് ആളുകളെ സംബന്ധിച്ചിടത്തോളം വലിയ ആശങ്കയുണ്ട്. കാരണം ഇനിയും മഴ തുടർന്നാൽ തീർച്ചയായിട്ടും വെള്ളം കൂടുതൽ ഉയരാനുള്ള സാധ്യത തന്നെയാണ് കാണുന്നത്. ജില്ലയിലെ മിക്ക തോടുകളും പുഴകളും ഒക്കെ തന്നെ കരകവിഞ്ഞ് ഒഴുകിക്കൊണ്ടിരിക്കുന്നു. ചേട്ടാ, വലിയ ദുരിതത്തിലാണല്ലേ?
വളരെ ദുരിതത്തിലാണ്. പണിക്ക് പോകാനും കഴിയുന്നില്ല, റോഡുകളിലൂടെ നടക്കാൻ കഴിയുന്നില്ല. വെള്ളം കയറിയിട്ട് ഉള്ളത് നിങ്ങൾ കാണുന്നില്ലേ എങ്ങനെയാ ഉള്ളത്? വളരെ വിഷമത്തിലാണ്.
എപ്പോഴാണ് ഈ വെള്ളം കയറാൻ തുടങ്ങിയത്?
വെള്ളം എന്ന് പറഞ്ഞാൽ ഇന്നലെ രൂക്ഷമായിട്ട് വെള്ളം ഉണ്ടായി, മിഞ്ഞാന്നുണ്ടായി. പിന്നെ ഈ മെയ് മാസത്തിലും കയറി വെള്ളമായി അവസാനം.
മെയ് മാസം അവസാനം.
അപ്പോൾ ഇവിടെ പറഞ്ഞാൽ തോടൊന്നും വൃത്തിയാക്കാതെ കൊണ്ട് തോടിൽ മണ്ണിൽ അട്ടിയട്ടിയായി വന്നിട്ട് 30 കൊല്ലമായിട്ട് മണ്ണ് വരുന്നില്ല. അപ്പോൾ വെള്ളം അടിച്ച് കയറി ഇങ്ങോട്ട് കയറുന്നു. ഒരു സംവിധാനമില്ല വെള്ളം പോവാൻ.
ഇതിപ്പോ ഇവിടെ ഇറങ്ങുന്നുണ്ടോ വെള്ളം?
വെള്ളം എന്ന് പറഞ്ഞാൽ മഴ നിൽക്കണം, എന്നാലേ ഇറങ്ങും. മഴ നിന്നിട്ടില്ലെങ്കിൽ പിന്നെ ഇങ്ങനെ നിറഞ്ഞ് കവിഞ്ഞ് നിൽക്കും. ഇപ്പം നിങ്ങൾ കണ്ടില്ലേ ഇതേ കാഴ്ച?
ഈ വീട്ടിലുള്ളവരൊക്കെ
അങ്ങ് വീട്ടിൽ താമസിക്കാൻ കഴിയാണ്ട് അങ്ങ് താഴെ മോൻ്റെ വീട്ടിൽ പോയി. അമ്മയും ഞാനെല്ലാം തന്നെ.
അവിടെ പോയി താമസം.
ആ ആ ആ
അതാണ് ചേട്ടൻ പറയുന്നത്. അതായത് വീട്ടിൽ താമസിക്കാൻ കഴിയാത്തൊരു സ്ഥിതിവിശേഷം, വീട് ചുറ്റും വെള്ളക്കെട്ടാണ്. അതായത് ഒരു
ഫെലിക്സ്, അവിടെ ദുരിതാശ്വാസ ക്യാമ്പുകളോ മറ്റോ തുറന്നിട്ടുണ്ടോ മഴ എത്രയധികം ശക്തമായി നിൽക്കുന്ന സാഹചര്യത്തിൽ?
ദുരിതാശ്വാസ ക്യാമ്പുകളൊന്നും തന്നെ തുറന്നിട്ടില്ല എന്നതാണ് വ്യക്തമാക്കിയിട്ടുള്ളത്. ഇപ്പോൾ ബന്ധു വീടുകളിലേക്കൊക്കെയാണ് ഭൂരിഭാഗം ആളുകളും പോകുന്നത്. ദുരിതാശ്വാസ ക്യാമ്പുകൾ തുറക്കേണ്ട ഒരു സാഹചര്യം ഉണ്ടായാൽ തീർച്ചയായിട്ടും അത്തരം തീരുമാനങ്ങൾ ഉണ്ടാകും. ഇപ്പോഴത്തെ പശ്ചാത്തലത്തിൽ പരമാവധി ബന്ധു വീടുകളിലേക്കൊക്കെ തന്നെയാണ് ആളുകൾ മാറിയിട്ടുള്ളത്. പക്ഷേ മഴ ഇനിയും ശക്തമാവുകയാണെങ്കിൽ അത് വലിയ ആശങ്കയ്ക്ക് തന്നെ ഇടയാക്കും. കാരണം വീടുകൾക്കുള്ളിലേക്കടക്കം വെള്ളം കയറുന്ന സ്ഥിതി ഉണ്ടായാൽ പിന്നീട് ദുരിതാശ്വാസ ക്യാമ്പുകളടക്കം തുറക്കേണ്ടിയും വരും. അതാണ് ഇപ്പോഴത്തെ ഒരു സ്ഥിതിവിശേഷം. മലയോര മേഖലയിലേക്ക്, കണ്ണൂർ ജില്ലയിലെ മലയോര മേഖലയിലും അതിശക്തമായ മഴയാണ്. ഈ പറയുന്ന ഇരിട്ടി, പേരാവൂർ, കൊട്ടിയൂർ, ചെമ്പേരി, ശ്രീകണ്ഠാപുരം, തളിപ്പറമ്പിനപ്പുറം ഈ ചെറുപുഴ തുടങ്ങിയ ഇടങ്ങളിലൊക്കെ തന്നെ വലിയ രീതിയിൽ തോടുകൾ, പുഴകളൊക്കെ തന്നെ കരകവിഞ്ഞ് ഒഴുകുകയാണ്. കുത്തിയൊലിച്ച് തോടുകളിലൂടെ വെള്ളം ഒഴുകി വരുന്ന അവസ്ഥയും അവിടെയുണ്ട്. അതുകൊണ്ട് പല പാലങ്ങളും ഇപ്പോൾ പയ്യാവൂർ വെണ്ണായിത്തോട് പാലം, ഒപ്പം ഉളിക്കല് വായത്തൂർ പാലം, ഇന്നലെ ചെറുപുഴ കാര്യങ്കോട് പുഴ കരകവിഞ്ഞൊഴുകിയിരുന്നു. അങ്ങനെ മുളപ്ര പാലവും വെള്ളത്തിലായി. അങ്ങനെ ഈ പ്രദേശത്ത് മലയോര മേഖലയിലടക്കം അതിശക്തമായ മഴ തുടരുന്നുണ്ട്. ജാഗ്രത പാലിക്കണമെന്ന നിർദ്ദേശമാണ് ഇപ്പോൾ നൽകിയിട്ടുള്ളത്.